കണ്ണൂർ ജില്ലയിലെ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പയ്യന്നൂരിനടുത്ത് ചെറുതാഴം ഗ്രാമത്തിലാണ്. ശ്രീ രാഘവപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. ഭഗവാനോടൊപ്പം ഭക്തനെയും ആരാധിക്കുന്ന ഈ ക്ഷേത്രം ഭക്തന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഹനുമാരമ്പലം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ശ്രീരാമചന്ദ്രനോടൊപ്പം ഒരേ പീഠത്തിൽ സീതാദേവിയുടെയും ലക്ഷ്മണന്റെയും പ്രതിഷ്ഠയുള്ള ഇവിടെ ഭരതൻ ശത്രുഘ്നന്മാരുടെ അദൃശ്യ സാന്നിധ്യവും ഉണ്ടെന്ന് പറയുന്നു. ഈ നിലയിൽ ഏകക്ഷേത്ര ദർശനത്തിലൂടെ നാലമ്പല ദർശന സാഫല്യം അനുഭവപ്പെടുന്നതാണ് ഈ ക്ഷേത്ര ദർശനമെന്നും വിശ്വസിക്കുന്നു. പട്ടാഭിരാമ പ്രതിഷ്ഠയുള്ള പടിഞ്ഞാറോട്ട് മുഖമുള്ള ഈ ക്ഷേത്രത്തിൽ തന്റെ പേരിനേക്കാളുപരി തന്റെ ഭക്തന്റെ പേരിൽ അറിയപ്പെടണം എന്ന് ആഗ്രഹിച്ചതിനാലാവാം രുദ്രാവതാരമായ ആഞ്ജനേയസ്വാമിയുടെ അവർണ്ണനീയമായ ശക്തിപ്രഭാവത്തിൽ ധന്യമായ ഈ ക്ഷേത്രം ഹനുമാരമ്പലം എന്നറിയപ്പെടുന്നത്. ആഞ്ജനേയസ്വാമിക്ക് അവിൽ നിവേദ്യ സമർപ്പണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. അവിൽ നിവേദ്യം കാസേർ, അരസേർ, ഒരു സേർ എന്നിങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. കൂടാതെ ശ്രീ പരമേശ്വരനും ശ്രീ ദുർഗാദേവിക്കും ഇവിടെ പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്.
ഭക്തർ വരച്ച ചിത്രങ്ങളും ഹനുമാൻ സ്തോത്രവും ശ്രീരാമമന്ത്രവും എഴുതിയ പുസ്തകങ്ങളും പിന്നെ കടലാസിൽ രാമമന്ത്രം എഴുതി മാലയാക്കി ഇവിടെ ചാർത്തിയിരിക്കുന്നതും ഇവിടെ കാണാവുന്നതാണ്. മകരമാസത്തിലാണ് ക്ഷേത്ര മഹോത്സവം നടക്കുന്നത്. ഉത്സവവേളയിൽ 4 ആനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പും 4 തിടമ്പുകൾ ഒരേ താളത്തിലുള്ള തിടമ്പ് നൃത്തവും ഇവിടത്തെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെയാണ് രാമായണ മാസവും. ഒരു മാസക്കാലം രാമമന്ത്രത്താൽ മുഖരിതമായിരിക്കും. എല്ലാ ഞായറാഴ്ചകളിലും പുണർതം നാളിലും ഇവിടെ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. ശ്രീരാമസ്വാമിക്ക് കടും ശർക്കര പായസം, വില്ലും ശരവും ഒപ്പിക്കൽ, പിന്നെ ആഞ്ജനേയ സ്വാമിക്ക് ഗദ ഒപ്പിക്കൽ എന്നിവയാണ് പ്രധാനപ്പെട്ട മറ്റു വഴിപാടുകൾ. ദശാവതാരങ്ങളായ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നിവരുടെ രൂപങ്ങൾ വളരെ മനോഹരമായി ഇവിടെ പണിതീർത്തിട്ടുണ്ട്.
ഇതാണ് രാമായണ മണ്ഡപം. ഇവിടെയാണ് രാമായണ മാസത്തിൽ വിവിധ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറുന്നത്. രാമായണ മാസം തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാമായണ പാരായണം ഉണ്ടായിരിക്കുന്നതാണ്.
രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമ രാമ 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 ശ്രീരാമ രാമ രാമ.